Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതേപോലത്തെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയില്ലേ, ആ അവനാണ് ഈവൻ. അതൊക്കെ വിട് ഗൈസ്. നമുക്ക് ഈ നമ്മൾ ആ സ്റ്റുഡിയോ കളർ ഇഷ്ടമുള്ള ഒരു കളർ സ്ട്രിപ്പ് എടുക്കാം. നമ്മുടെ പെൻസിൽ വെച്ചിതാ ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക ഗൈസ്. നല്ലതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഇനി നമ്മൾ അതിൽ ആ സ്ട്രിപ്പിന്റെ ഒരു കുറച്ച് ഭാഗം, ഇത്തിരി നീളത്തിൽ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എനിക്ക് കത്രിക എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഗൈസ് ഞാൻ കൈ കൊണ്ട് മുറിക്കുന്നത്. ഇനി അതിന്റെ ബാക്കിയെല്ലാം കുറച്ചും കൂടെ ചെറുതാക്കി ചെറിയ രീതിയിൽ ഒന്ന് മുറിച്ചെടുക്കാം. അതേപോലെ നമ്മുടെ ഈ സ്ട്രിപ്പ് മുഴുവനൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതാ ഞാൻ അതെല്ലാം അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ ആദ്യം ചെയ്ത് വെച്ച ആ ഒരു സ്ട്രിപ്പ് എടുക്കാം. നമ്മുടെ നീഡിന്റെ ഉള്ളിൽ വെച്ചൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ലൂസാക്കി കൊടുക്കാം. വലുതായിട്ട് ലൂസാവാനൊന്നുമില്ല ഗൈസ്. ഇനി നമ്മൾ ഇതിൽ കുറച്ച് ഗമ്മ് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. A4 ഷീറ്റിൽ ആരും പേസ്റ്റ് ചെയ്യാൻ പാടില്ല. പേസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ബുക്കിന്റെ ബൈൻഡിലോ കട്ടിയുള്ള പേപ്പറിലോ എല്ലാം ഒട്ടിക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു കുഞ്ഞി കുഞ്ഞി സ്ട്രിപ്പുകളെല്ലാം കൂടെ എടുത്ത് നമ്മുടെ ഒരു പെൻസിൽ എടുക്കുക. എന്നിട്ട് അതിലൂടെ ഇങ്ങനെ ഒന്ന് വട്ടത്തിൽ റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഗൈസ്, മാക്സിമം പറ്റുന്നത്രയും. എന്നിട്ടൊരു റെയിൻബോ ഷേപ്പിൽ കിട്ടും. ആ ഒരു റെയിൻബോ ഷേപ്പ് ഇതേപോലെ ഞാൻ കാണിക്കുന്ന പോലെ ആ നമ്മൾ നേരത്തെ ചെയ്ത് ലൂസാക്കി വെച്ച ആ ഒരു സർക്കിളിന്റെ ഇതേപോലെ ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ ബാക്കിയെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ഇങ്ങനെ കിട്ടും. ഇനി അടുത്തൊരു സ്ട്രിപ്പ് എടുത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെയ്യുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ സ്ട്രിപ്പും നമ്മൾ ഇതേപോലെ ആക്കി ഒട്ടിച്ചു കൊടുക്കുക. ഇനി ചെയ്യുന്നതിൽ നമുക്ക് പിടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല ഗൈസ്, അതവിടെ ഒട്ടിയിരുന്നോളും. കാരണം വലുതായിട്ടങ്ങ് കട്ടിക്ക് പിടിക്കുന്നില്ലല്ലോ, ഒരുപാടങ്ങ് റാ പോലെ ആക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാവേ. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ലീഫും കൂടെ ആ ഒരു ഫ്ലവറിനെ വെച്ച് കൊടുക്കാം.